നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലക്ഷദ്വീപിൽ സൈനിക വ്യോമതാവളങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിർണായക നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തു. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയതായാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. വ്യാഴാഴ്ച ചേർന്ന ഉന്നതതല യോഗത്തിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായി പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. ലക്ഷദ്വീപിൽ വളരുന്ന ചൈനീസ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായാണ് Lakshadeep പ്രദേശങ്ങളിൽ സൈനിക വ്യോമതാവളങ്ങൾ നിർമ്മിക്കുന്നത്. മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന ഭീകരാക്രമണ ഭീഷണികൾക്ക് തടയിടുകയെന്നതും സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. മിനിക്കോയ് ദ്വീപുകളിൽ പുതിയ വ്യോമതാവളം നിർമ്മിക്കാനും ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് അറബിക്കടലിലെ അഗത്തി ദ്വീപിൽ നിലവിലുള്ള വ്യോമതാവളം നീട്ടാനുമാണ് നിർദ്ദേശം. ദീർഘദൂര ഡ്രോണുകൾക്കൊപ്പം എല്ലാത്തരം യുദ്ധവിമാനങ്ങളും ഗതാഗത വിമാനങ്ങളും വിന്യസിക്കാനും പ്രവർത്തിപ്പിക്കാനും പ്രാപ്തമാക്കുന്ന വ്യോമതാവളങ്ങൾക്കാണ് മുൻതൂക്കം നൽകുക. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനീസ് നാവികസേന തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുകയും മേഖലയിൽ പാക് നാവികസേനയുമായി അടുത്ത് സഹകരിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഈ നിർണായക നീക്കം. മൂന്ന് പ്രതിരോധ സേനകളും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഉപയോഗിക്കുന്ന സൈനിക താവളമാകും പുതിയ വ്യോമതാവളം. മിനിക്കോയ് ദ്വീപുകളിൽ ഒരു എയർ സ്ട്രിപ്പ് വികസിപ്പിക്കാൻ നിർദ്ദേശിച്ച പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ആദ്യത്തെ സേനയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. നിലവിൽ നിർദ്ദേശമനുസരിച്ച് മിനിക്കോയിൽ നിന്ന് ഓപ്പറേഷൻ നടത്തുന്നതിന് ഇന്ത്യൻ എയർഫോഴ്സ് നേതൃത്വം നൽകും. മാലിദ്വീപിൽ നിന്നും അമ്പത് മൈൽ അകലെയുള്ള മിനിക്കോയ് ദ്വീപുകളിലെ വിമാനത്താവളം പ്രതിരോധ സേനയ്ക്ക് അറബിക്കടലിൽ നിരീക്ഷണം വ്യാപിപ്പിക്കാനുള്ള വലിയ സാധ്യതകളാണ് നൽകുന്നത്. മാത്രമല്ല, മിനിക്കോയ് വിമാനത്താവളം ഈ മേഖലയിലെ ടൂറിസത്തിന് ഉത്തേജനം നൽകുകയും ചെയ്യും. ഇത് ടൂറിസം പ്രധാന വരുമാന മാർഗമായ മാലിദ്വീപിന് വലിയ അടി തന്നെയാണ് നൽകാൻ പോകുന്നത്. മാലിദ്വീപിൽ ചൈനയ്ക്ക് വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ തടയിടാൻ വേണ്ടിയാണ് നിർണായക നീക്കവുമായി കേന്ദ്ര സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. മാലിദ്വീപിനെ മുന്നിൽ വെച്ചുകൊണ്ട് ചൈന നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ലക്ഷദ്വീപിൽ സൈനിക സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രതിരോധം തീർക്കുക എന്ന തന്ത്രപരമായ നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതോടുകൂടി മാലിദ്വീപ് തങ്ങളുടെ പക്കൽ വന്നത് കാരണം ചൈനയ്ക്കുണ്ടായ മുൻകൈ ഇല്ലാതാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനീസ് അനുകൂലവാദിയായ മുഹമ്മദ് മൊയ്സു മാലിദ്വീപിൽ അധികാരത്തിൽ വന്നതോടുകൂടിയാണ് ചൈനയ്ക്ക് മാലിദ്വീപിന്റെ മേലെ സ്വാധീനം വർദ്ധിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനീസ് പര്യവേഷണ കപ്പൽ ഒന്നിലധികം തവണ മാലിദ്വീപിലേക്ക് വരികയുണ്ടായിരുന്നു. ചൈനീസ് അന്തർവാഹിനികൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കടൽത്തട്ട് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ കപ്പലുകൾ വന്നതെന്നാണ് ഇന്ത്യ ആരോപിക്കുന്നത്. ഇത്തരം സാഹചര്യം നിലനിൽക്കുമ്പോൾ ലക്ഷദ്വീപിൽ ഇന്ത്യ കൊണ്ടുവരാൻ പോകുന്ന സൈനിക താവളങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെടുന്നത്. News desk Janmabhumi.